പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് പോയി ചരിത്രം പഠിക്കടോ, ഭൂമിശാസ്ത്രം പഠിക്കടോ എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് Rahul Gandhi ഭാരത് ജോഡോ യാത്ര നടത്തിയ സമയത്ത് ഉണ്ടായ ഒരു കേസാണ്. തന്റെ ഭാരത് ജോഡോ യാത്ര മഹാരാഷ്ട്രയിലെത്തിയ സമയത്ത് Rahul Gandhi സവർക്കറെ അപമാനിച്ചു, സംസാരിച്ചു എന്നുള്ളതാണ് കേസ്. സവർക്കർ ബ്രിട്ടീഷുകാരുടെ സേവകനായിരുന്നു എന്നാണ് Rahul Gandhi ആരോപിച്ചത്. ആ കേസ് അലഹബാദ് ഹൈക്കോടതിയിൽ കിടക്കുകയാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിലാണ്. Rahul Gandhi സുപ്രീം കോടതി സമീപിച്ചു. സുപ്രീം കോടതി Rahul ഗാന്ധിക്കെതിരെ ഉള്ള നടപടികൾ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആ കർശനമായ താക്കീതാണ് രാഹുൽ ഗാന്ധിക്ക് കൊടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത്, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിങ്ങൾക്ക് ചരിത്രത്തെക്കുറിച്ച് അറിയാമോ? നിങ്ങൾക്ക് ജിയോഗ്രഫി അറിയാമോ? ഭൂമിശാസ്ത്രം അറിയാമോ എന്നാണ്. നിങ്ങൾ വലിയ സ്റ്റാച്ചറുള്ള ഒരു നേതാവാണല്ലോ, ഇയാൾക്ക് ചരിത്രം അറിയാമോ, ഭൂമിശാസ്ത്രം അറിയാമോ എന്നാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയോട് സുപ്രീം കോടതി ചോദിച്ചത്, നിങ്ങളുടെ അമ്മൂമ്മ, അതായത് ഇന്ദിരാഗാന്ധി, അവർ പ്രധാനമന്ത്രി ആയിരിക്കെ സവർക്കറെ പ്രകീർത്തിച്ചുകൊണ്ട് സവർക്കർക്ക് കത്തയച്ചത് അറിയാമായിരുന്നുവോ എന്നാണ് ചോദിച്ചത്. അപ്പൊ അത്രയധികം ഈ രാജ്യത്തെ ഇനി ഇനി മുതൽ നിങ്ങൾ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളെ അവഹേളിക്കുകയാണെങ്കിൽ, സവർക്കറെ പോലുള്ള ആളുകളെ അവഹേളിക്കുകയാണെങ്കിൽ കോടതി നേരിട്ട് കേസെടുക്കും എന്നാണ് സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയെ ശാസിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന്റെ ഗതി ഇതാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ പലരും വിമർശിക്കാറുണ്ട്. ഇപ്പോൾ കോടതി തന്നെ നേരിട്ട് വിമർശിച്ചിരിക്കുകയാണ്. ഇത്രയും അപക്വമായ രീതിയിലും അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലെ ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് തോന്നുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ ഇടിച്ചു കാണിക്കാനുള്ള ശ്രമമാണ് Rahul Gandhi നടത്തിയത്. അതിന് അദ്ദേഹം എടുത്തത് സവർക്കർ ഒരു ഒബീഡിയൻ സർവൻറ്റ് എന്ന അടിയിൽ ഒരു കത്തിൽ എഴുതി എന്നുള്ളത് കൊണ്ടാണ്. സുപ്രീം കോടതി പറഞ്ഞു, കൽക്കട്ട ഹൈക്കോടതിയിലെ ജഡ്ജിമാർ ബ്രിട്ടീഷ് ഭരണകാലത്ത് ചീഫ് ജസ്റ്റിസിനെ ആ ചീഫ് ജസ്റ്റിസിനെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് your servant എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മഹാത്മാഗാന്ധി, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി your obedient servant എന്ന് പറഞ്ഞിട്ടാണ് വൈസ്രോയ്ക്ക് കത്തയച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ സെർവന്റ് ആണെന്നാണോ? കോടതി ചോദിച്ചു. അത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു വ്യാവസായിക കമ്പനി എന്ന നിലയിൽ, വാണിജ്യ കമ്പനി എന്ന നിലയിൽ ഇന്ത്യയിൽ വന്ന് അവരുണ്ടാക്കിയ കോർപ്പറേറ്റ് ചട്ടങ്ങൾക്കനുസരിച്ച് ഉണ്ടായ കത്തിടപാടുകളിലൂടെ വന്ന ഒരു ഫ്രേസാണത്.
Your obediently എന്നൊക്കെ പറയുന്നത്. ഇപ്പം നമ്മൾ your sincerely, your faithfully എന്നൊക്കെയാണ് നമ്മൾ കത്തുകളിൽ എഴുതുന്നത്. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് മാത്രം ഒരു ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദീർഘകാലം ജയിലിൽ കിടന്ന ഇന്ത്യൻ വിപ്ലവകാരികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന വീരവിനായക സവർക്കറെ അധിക്ഷേപിക്കാനുള്ള അർഹത എന്താണ് രാഹുൽ ഗാന്ധിക്കുള്ളത്? അപ്പൊ അദ്ദേഹത്തിന് കടുത്ത താക്കീതാണ് സുപ്രീം കോടതിയിലെ ദീപാങ്കർ ദത്തയും അതേപോലെ തന്നെ മൻമോഹനും അടങ്ങിയ ബെഞ്ച് രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തെ കർശനമായ താക്കീതാണ് നൽകിയിരിക്കുന്നത്. ഇനി ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ഞങ്ങൾ സ്വമേധയാ കേസെടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം തന്റെ ജോഡോ യാത്രയിലാണ് Rahul Gandhi ഇങ്ങനെ സംസാരിച്ചത്. അതും അദ്ദേഹം പറഞ്ഞു, മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ഒരു ദൈവത്തെ പോലെ ആരാധിക്കുന്ന ആളാണ് സവർക്കർ, അങ്ങനെയുള്ള മഹാരാഷ്ട്രയിൽ പോയിട്ട് നിങ്ങൾ എങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ എന്നാണ് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചത്. അപ്പൊ തനിക്ക് എന്തുമാകാം എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു വിചാരം. പക്ഷെ അദ്ദേഹം അതിന് ഉപോത്ബലമായിട്ട് അദ്ദേഹത്തിന് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് കോടതി ചോദിച്ചത്, നിങ്ങൾക്ക് ചരിത്രം അറിയാമോ, ജിയോഗ്രഫി അറിയാമോ എന്ന് ചോദിച്ചത്. ഒന്ന്, നിങ്ങൾ മഹാരാഷ്ട്രയിൽ പോയി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. രണ്ടാമത്തത്, നിങ്ങൾക്ക് ചരിത്രം അറിയാമായിരുന്നെങ്കിൽ നിങ്ങളുടെ അമ്മൂമ്മ സവർക്കറെ പ്രകീർത്തിച്ചതാണ്. സവർക്കറെ നിങ്ങൾക്ക് ബ്രിട്ടീഷുകാരുടെ സേവകൻ എന്ന് പറയാൻ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും അധികം പ്രവർത്തിച്ച സവർക്കറെ ബ്രിട്ടീഷുകാരുടെ സേവകൻ എന്ന് പറയാൻ ഒരു വാക്കാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ, ഒരു കത്തിൽ ഉപയോഗിച്ച വാക്കാണ് എടുക്കുന്നെങ്കിൽ, അങ്ങനെയുള്ള കത്തുകൾ എല്ലാവരും എഴുതിയിട്ടുണ്ട്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി വരെ എഴുതിയിട്ടുണ്ട്. സുപ്രീം കോടതിയിലെ ഹൈക്കോടതിയിലെ ജഡ്ജിമാരും ഒക്കെ അങ്ങനെ എഴുതിയിട്ടുണ്ട് എന്നാണ് കോടതി പറഞ്ഞത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയുടെ യഥാർത്ഥ രൂപം, സ്വരൂപം ജനങ്ങൾക്ക് തുറന്നു കാണിക്കാൻ ഇപ്പോൾ കോടതി വരെ തയ്യാറായി എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ Rahul Gandhi ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം എൻ്റെ കുടുംബം മഹത്തരമാണ് എന്ന് ബോധ്യപ്പെടുത്താനാണ് Rahul Gandhi ശ്രമിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അമേരിക്കക്കാരനായ ലെക്സ് ഫ്രിഡ്മാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരു പോഡ്കാസ്റ്റ് നടത്തിയിരുന്നു. ആ പോഡ്കാസ്റ്റ് വളരെയധികം വൈറലായി. ഈ സമയത്താണ് Rahul Gandhi കോൺഗ്രസ് നേതാവായ സന്ദീപ് ദീക്ഷിതുമായി ചേർന്നിട്ട് ഒരു പോഡ്കാസ്റ്റ് നടത്തുന്നത്. ആ പോഡ്കാസ്റ്റിൽ Rahul Gandhi പറയുന്നത് ജവഹർലാൽ നെഹ്റു ഇന്ത്യക്കാരോട് രാഷ്ട്രീയമല്ല പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് ഇന്ത്യക്കാരോട് നിങ്ങൾ സത്യത്തിന് വേണ്ടി നിൽക്കണം, സത്യത്തിന് വേണ്ടി പോരാടണം എന്നാണ് പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. അപ്പം ഇന്ത്യയുടെ മഹത്വമൊക്കെ നെഹ്റു കുടുംബത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. നെഹ്റുവിലാണ്, അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധിയിലാണ്, രാജീവ് ഗാന്ധിയിലാണ്, സോണിയാഗാന്ധിയിലാണ്, പിന്നെ തന്നിലാണ് എന്നാണ് Rahul Gandhi പറഞ്ഞു വരുന്നത്. ഇന്ദിരാഗാന്ധിയും പ്രകീർത്തിക്കാൻ തയ്യാറായി Rahul Gandhi. ജവഹർലാൽ നെഹ്റുവിനെ പ്രകീർത്തിച്ചു.
പക്ഷെ അദ്ദേഹം സവർക്കറെ അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ മാനദണ്ഡം വെച്ച് നോക്കിയാൽ ഏറ്റവും അധികം ഭീരുവും രാജ്യദ്രോഹിയും രാജ്യത്തെ ഒറ്റുകൊടുത്താളും, അല്ലെങ്കിൽ Rahul Gandhi എന്ത് ഗുണമാണോ ജവഹർലാൽ നെഹ്റുവിൽ ആരോപിക്കുന്നത്, സത്യത്തിന് വേണ്ടി പോരാടുന്നു. പക്ഷേ സത്യത്തിന് വേണ്ടി പോരാടുകയല്ല, പിറകോട്ടോടിയ ആളാണ് നെഹ്റു എന്ന് നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ ചരിത്രത്തിലെ ഓരോ നിമിഷങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പഞ്ചാബിലെ നാഭ എന്ന് പറയുന്ന രാജ്യത്തേക്ക്, അതായത് ഇന്നത്തെ തിരുവിതാംകൂർ പോലെ അന്ന് സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് ഇവിടെ കേരളത്തിൽ തിരുവിതാംകൂർ രാജ്യമൊക്കെ ഉണ്ടായിരുന്നത് പോലുള്ള രാജ്യമാണ് നാഭ രാജ്യം, പഞ്ചാബിലെ, ഇന്നത്തെ പഞ്ചാബിലെ ഒരു രാജ്യം. ആ നാഭ രാജ്യത്തേക്ക് അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്യാണ് ബ്രിട്ടീഷുകാരുടെ പോലീസ് അന്ന് ചെയ്തത്. രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തിരുന്നു. സന്താനം, എ ടി ഗിദ്വാനി എന്ന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. നെഹ്റുവിന്റെ സഹപ്രവർത്തകരായിരുന്നു അവർ. അവർ ചെയ്ത കുറ്റം അനുവാദമില്ലാതെ നാഭ എന്ന രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കുറ്റം. ഈ ഒരു ശ്രമത്തിന് ഒരു പശ്ചാത്തലമുണ്ട്. കാരണം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ പത്തൊമ്പതോളം സിഖുകാർ അവിടെ കൊല്ലപ്പെടുകയാണ്. ആ സ്ഥലത്തേക്ക് നെഹ്റുവിന്റെ അനുയായിയായ ഗിദ്വാനി ആ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, പ്രശ്നങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി, മുറിവേറ്റ് കിടക്കുന്ന ആളെ ചികിത്സിക്കാനും അവരെ സഹായിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ അദ്ദേഹത്തെയും അവിടെ ജയിലിൽ അടയ്ക്കുന്നു. അദ്ദേഹത്തെ ജയിലിൽ അടച്ച ശേഷം അദ്ദേഹം അസുഖബാധിതന് ആയ ശേഷമാണ് ഗിദ്വാനി തിരിച്ചു വരുന്നത്. പക്ഷെ നെഹ്റു തന്റെ അനുയായിയെ തിരിഞ്ഞു നോക്കിയേ ഇല്ല ഈ സമയത്ത്. അത് നെഹ്റു തന്നെ പറയുന്നുണ്ട്, ഒരു കുറ്റസമ്മതത്തോടെ പറയുന്നുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മാസങ്ങൾക്ക് ശേഷം ഗിദ്വാനിയും നെഹ്റുവും സന്താനവും ചേർന്നിട്ട് വീണ്ടും ഈ നാഭ രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. ബ്രിട്ടീഷ് പോലീസ് ഇവരെ മൂന്നുപേരെയും അറസ്റ്റ് ചെയ്യുന്നു, ജയിലിൽ അടയ്ക്കുന്നു. ആദ്യം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മണിക്കൂറുകളോളം വെച്ചു. ആദ്യം പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. പിന്നെ നെഹ്റുവിനെയും സന്താനത്തെയും ഗിദ്വാനിയെയും ജയിലിൽ അടയ്ക്കുകയാണ് രണ്ടു വർഷത്തേക്ക്. ഈ വിവരം അറിഞ്ഞതോടുകൂടി നെഹ്റുവിന്റെ പിതാവായ മോത്തിലാൽ നെഹ്റു, അദ്ദേഹം കോൺഗ്രസ് നേതാവാണ്, അദ്ദേഹം പോലീസ് അധികാരിമാരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നു. പക്ഷെ അവരിൽ നിന്നൊന്നും കൃത്യമായ മറുപടി ആർക്ക് ലഭിക്കുന്നില്ല, മോത്തിലാൽ നെഹ്റുവിന് ലഭിക്കുന്നില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ മോത്തിലാൽ നെഹ്റു എല്ലാ ശ്രമങ്ങളും വിജയകരമായിട്ട് അദ്ദേഹം പര്യവസാനിപ്പിക്കുന്നു. അദ്ദേഹം വൈസ്രോയായിട്ട് ചർച്ച നടത്തുന്നു, വൈസ്രോയെ കാണുന്നു. ഇതേ തുടർന്ന് നെഹ്റു എന്താ ചെയ്തത്? നെഹ്റു ബ്രിട്ടീഷ് സർക്കാരിന് കത്തെഴുതുകയാണ്, ഇനി ഞാൻ ഇനി ഞാൻ നാഭ രാജ്യത്തേക്ക് കടക്കില്ല എന്ന് എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നാഭ രാജ്യത്തേക്ക് നിയമം ലംഘിച്ചുകൊണ്ട് കടക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റ് ചെയ്യപ്പെട്ട നെഹ്റു ആ രണ്ട് വർഷം ജയിൽ ശിക്ഷ വിധിച്ച സമയത്ത് അദ്ദേഹം രണ്ടാഴ്ചക്കുള്ളിൽ പുറത്തിറങ്ങുകയാണ്. എങ്ങനെയാണ്? അദ്ദേഹം മാപ്പ് എഴുതി കൊടുത്ത് ഇനി ഞാൻ കടക്കില്ല എന്ന ഗ്യാരണ്ടി എഴുതി കൊടുത്ത ശേഷമാണ് നെഹ്റു പുറത്തിറങ്ങുന്നത്. ഇതേ നെഹ്റു തന്നെ തന്റെ അനുയായിയായിരുന്ന ഗിദ്വാനി നേരത്തെ ഇതേ പ്രശ്നത്തിൽ ഇടപെട്ട സമയത്ത് താൻ അങ്ങോട്ട് പോയില്ല, താൻ അദ്ദേഹമായിട്ട് സഹകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന കുണ്ഠിതം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊരു വശം, അത് മറ്റൊരു വശമാണ്. പക്ഷെ ഇവിടെ നെഹ്റു ചെയ്തത് മോത്തിലാൽ നെഹ്റുവിന്റെ പ്രേരണയിൽ, കാരണം തൻ്റെ മകൻ ജയിലിൽ കിടക്കുന്നത് കണ്ട് സഹിക്കാൻ മോത്തിലാൽ നെഹ്റുവും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് മോത്തിലാൽ നെഹ്റുവിന്റെ പ്രേരണയിൽ നെഹ്റു താൻ ഇനി നാഭാ രാജ്യത്തേക്ക് കടക്കില്ല എന്ന് എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഏതായാലും ആ നെഹ്റുവിന്റെ പൗത്രൻ, ആ പൗത്രന് സവർക്കറെ വിമർശിക്കാനുള്ള യാതൊരു അധികാരവും ഇല്ല. അപ്പൊ ഇന്ന് ഈ സവർക്കറെ വിമർശിച്ചതിന് നല്ല ചുട്ട മറുപടിയാണ് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്നത്. അത് ചരിത്രപരമായ ഒരു സംഭവമാണ്. ഇനി ഇങ്ങനെ തരത്തിലുള്ള നാട്ടിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കാനുള്ള ശ്രമം Rahul Gandhi നടത്തരുത്. കാരണം അദ്ദേഹം ഔദ്യോഗികമായ പദവിയിലിരിക്കുന്ന ആളാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ പ്രമുഖ നേതാവാണ്. ഈ രാജ്യത്തോട് ഉത്തരവാദിത്തമുള്ള ഒരാളാണ്. ഒരു രാജ്യത്തെ അംഗീകരിക്കപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരിക്കലും ഇത്തരത്തിലുള്ള നിരുത്തരവാദപരവും അതുപോലെ തന്നെ രാജ്യത്തിലെ ജനങ്ങളെ പ്രകോപിപ്പിക്കുന്നതുമായ അല്ലെങ്കിൽ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കുന്നതുമായ ഒരു പ്രസ്താവനയും നടത്താൻ പാടില്ല എന്ന കർശനമായ താക്കീതാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്.